ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിന് വേണ്ടി ഇസ്രയേലിനെ ഇപ്പോൾ അമേരിക്ക സജ്ജീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഇസ്രായേലിന് മേൽ ഉണ്ട്. അതല്ല എങ്കിൽ ഇറാന് നേരെ ആക്രമണം നടത്താൻ ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും പദ്ധതിയിടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് വന്നിരിക്കുന്ന പുതിയ വാർത്ത, അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റഡ് ഡിഫൻസ് സിസ്റ്റമാണ് താഡ് എന്നറിയപ്പെടുന്നത്. ഈ താഡ് പ്രതിരോധ സംവിധാനം ഇപ്പോൾ UAE നിന്നും ഇസ്രയേലിലേക്ക് മാറ്റുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. നിലവിൽ UAE 2016 ഈ അപ്ഡേറ്റഡ് സിസ്റ്റം എത്തുന്നത്. അമേരിക്കയുടെ ഈ പ്രതിരോധ സംവിധാനം ആദ്യം ലഭിക്കുന്ന ഒരു രാഷ്ട്രമാണ് UAE. 2011 കരാറിന്റെ അടിസ്ഥാനത്തിലാണ് 2016 ഇമാറാത്തിന് UAEക്ക് ഇങ്ങനെ ഒരു താഡ് സംവിധാനം അമേരിക്ക നൽകുന്നത്. ഇതിന്റെ രണ്ട് യൂണിറ്റുകളാണ് UAE. ഇത് രണ്ടും ഇപ്പോൾ ഇസ്രയേലിലേക്ക് മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ താഡിൽ ഉപയോഗിക്കുന്ന 96 മിസൈലുകളും UAE. ഇതെല്ലാം ഇപ്പോൾ ഇസ്രയേലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, 12 ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ അതിശക്തമായ മാരകമായ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ ഉപയോഗിച്ചത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിൽ എന്തൊക്കെ ഉണ്ടാക്കി എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് പോലും ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. അത്തരത്തിലൊരു സംവിധാനത്തെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ താഡ് സംവിധാനം എത്തിക്കുന്നത്. അയൺ ഡോമിന് ഈ വിഷയത്തിൽ പ്രത്യേകമായൊന്നും ചെയ്യാനില്ല. കാരണം ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കാൻ അയൺ ഡോമിന് സാധിക്കുകയില്ല. അതേസമയം ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കാൻ പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ് താഡ് എന്നറിയപ്പെടുന്ന സംവിധാനം. അതുപോലെ തന്നെയാണ് ഇസ്രയേലിന്റെ ആരോ. പക്ഷേ അതിലേറെ ഏറ്റവും അപ്ഡേറ്റഡ് ആണ് താഡ്. ഏകദേശം 3.5 മാക് സ്പീഡ് ഇതിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾക്ക് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ തടുക്കാൻ സാധിക്കും. എങ്കിൽ പോലും ഇറാന്റെ മിസൈലുകളെ കഴിഞ്ഞ യുദ്ധത്തിൽ തടുക്കാൻ കാര്യമായി ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. അവിടെ ഈ താഡ് സംവിധാനത്തിന്റെ പരിമിതികൾ ഉണ്ടായിരുന്നു എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. എന്തായാലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കയ്യിൽ ഈ സംവിധാനങ്ങൾ പരിമിതമാണ് എന്നതിൽ സംശയമില്ല. 12 ദിവസത്തെ യുദ്ധത്തിൽ ഉണ്ടായ ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ നഷ്ടം നികത്താൻ വേണ്ടി $3.5 ബില്യൺ ഇപ്പോൾ അമേരിക്ക മാറ്റിവെച്ചിരിക്കുന്നത്. അതിന്റെ സ്റ്റോറേജുകൾ വലിയ രൂപത്തിലുള്ള ഷോർട്ട് സംഭവിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും UAE സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ പ്രതിരോധ സംവിധാനം അവിടെ നിന്നും മാറ്റുക എന്നത് അവർക്കും ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ഇത് താൽക്കാലികമായി അടിയന്തരാവസ്ഥയെ നേരിടാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും UAE നിന്ന് ആവശ്യപ്പെട്ടതായിരിക്കുമെന്നാണ് നമുക്കിതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വലിയ ഒരു യുദ്ധം ഇറാനുമായി നടക്കാൻ പോകുന്നു എന്നാണ്. എന്നാൽ ഇറാന്റെ നേതൃത്വം വളരെ വ്യക്തമായി പറയുന്ന കാര്യം, ഏത് രൂപത്തിലുള്ള ശത്രു സമീപനങ്ങളെയും അതിന്റെ ഇരട്ടി മടങ്ങോടുകൂടെയായിരിക്കും തിരിച്ചടിക്കുക എന്നാണ്. അത് അവർ കഴിഞ്ഞ യുദ്ധങ്ങളിലെല്ലാം ആ വാക്കുകൾ വെറും ഭീഷണിയിൽ ഒതുങ്ങുന്നതല്ല, അത് നടപ്പിലാക്കുന്ന രീതി തന്നെയാണ് ഇറാനിൽ നിന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ പറയുന്നത്. അതോടൊപ്പം ചൈനയുടെ ഡിഫൻസ് സിസ്റ്റവും കൂടെ ഇപ്പോൾ ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിസ്റ്റവും അതുപോലെ തന്നെ ഇറാന്റെ പവറും അതുപോലെ റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം ഇപ്പോൾ ഇറാനിൽ സജ്ജമാക്കിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ യുദ്ധത്തിൽ ഈ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇസ്രയേൽ ചെയ്തിരുന്നത് മൊസാദിന്റെ ഒരു നിഴൽ യുദ്ധം ഇറാൻ ഉള്ളിൽ വെച്ച് തന്നെ നടത്തുകയായിരുന്നു. അതായത് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏകദേശം 1 കിലോമീറ്ററോ 1.5 കിലോമീറ്ററോ ദൂരെയായി ഈ ഡ്രോണുകൾ സംവിധാനിക്കുകയും ആ ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ പ്രതിരോധ സംവിധാനങ്ങളെ ഇറാന്റെ ഉള്ളിൽ നിന്ന് തന്നെ തകർക്കുകയുമാണ് ചെയ്തത്. ആ തകർത്തതിന് ശേഷമാണ് പിന്നീട് അത്തരത്തിലുള്ള വ്യോമ മേഖലകളിലേക്ക് യുദ്ധവിമാനങ്ങൾ കടന്നത്. പക്ഷെ അത് എത്രമാത്രം ഇനി വിജയിക്കുമെന്ന കാര്യം വ്യക്തമല്ല. കാരണം ഒരു പരിധിവരെ ഇറാനിൽ നിന്നുള്ള മൊസാദിന്റെ ചാരന്മാരെ, അതിന്റെ ശൃംഖലകൾ, അതിന്റെ ചങ്ങലകളെ എല്ലാം ഇറാൻ പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ അത്തരം നീക്കങ്ങൾ ഇനി എത്ര മാത്രം വിജയിക്കുമെന്നത് നോക്കിക്കാണേണ്ടതാണ്. കഴിഞ്ഞ ദിവസവും 22 ആളുകളെ ഇത്തരത്തിൽ ഇറാനിന്റെ ഉള്ളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന ആളുകളെ ഇറാൻ പിടികൂടിയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഇത്തരം വിഭാഗത്തിൽ നിന്ന് ഇറാൻ പിടികൂടിയിട്ടുള്ളത്. ഇത് ഇസ്രയേലിന്റെ മൊസാദ് സംഘത്തെ ഇറാനിൽ നിന്നും ഇല്ലാതാക്കിയിട്ടുണ്ടോ, അതല്ല ഇനിയും മൊസാദിന്റെ സംവിധാനങ്ങൾ ഇറാൻ അകത്തുണ്ടോ എന്നതെല്ലാം ഇവിടെ ചോദ്യചിഹ്നമാണ്. ഇതായിരിക്കും യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭീഷണിയായി മാറുക.